കഴിഞ്ഞ ഇരുന്നൂറ്റി പതിനേഴ് മാസങ്ങളായി ഇന്ത്യൻ സാഹിത്യത്തെയും മലയാള സാഹിത്യത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതിനും പുതിയ എഴുത്തുകാരെയും കൈപിടിച്ച് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും മലയാള സാഹിത്യ രംഗത്ത് നടത്തിയിട്ടുള്ള സ- സേവനങ്ങൾക്കും മലയാള വേദിക്കും മലയാള വേദിക്ക് വേണ്ടി ബഹുമാന്യനായ ബാബു സാർ നടത്തുന്ന വളരെ ദീർഘവും പ്രൗഢോജ്വലവുമായ പ്രവർത്തനങ്ങൾക്ക് ഒരു ഐക്യരാഷ്ട്രസഭയുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഈ പ്രോഗ്രാമുകൾ എല്ലാം ഞാൻ ഡോക്യുമെൻറ്റേഷൻ ചെയ്ത് ഐക്യരാഷ്ട്രസഭയ്ക്ക് സബ്മിറ്റ് ചെയ്യുകയും ഐക്യരാഷ്ട്രസഭയുടെ യു എൻ നാഷണൽ ഗ്ലോബൽ കോമ്പാക്റ്റിൻ്റെ നാഷണൽ വോളണ്ടിയർ അല്ലെങ്കിൽ നാഷണൽ റെപ്രസെൻറ്റേറ്റീവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിനെ യും മലയാള വേദിയുടെ പ്രവർത്തനങ്ങളെയും ആദരിച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭയുടെ ജനീവയിലുള്ള U N S D G lab awards ലഭിച്ചിരിക്കുന്ന സന്തോഷ വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. യു എന്നിൻ്റെ ഔദ്യോഗിക പ്രതിനിധി എന്നുള്ള നിലയിൽ ഇവിടെ എത്തിച്ചേരാനും ഈ പ്ര- ഈ ഒരു അംഗീകാരം നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്ന് അദ്ദേഹത്തോടൊപ്പവും മലയാള വേദിയോടൊപ്പവും സഹകരിച്ചതിന് കിട്ടിയതാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിനും അവകാശി അദ്ദേഹവും അതോടൊപ്പം ഈ വേദിയിലും സദസ്സിലും സ്ഥിരമായി ഈ പരിപാടികളിൽ പങ്കെടുക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഉള്ള അംഗീകാരമാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഹോം ലൈബ്രറിയും ഒക്കെ അദ്ദേഹം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും നിങ്ങളുടെ ഓരോരുത്തരുടെ പ്രവർത്തനങ്ങളും സാഹിത്യ രംഗത്തുള്ള, സാംസ്കാരിക രംഗത്തുള്ള നിങ്ങളുടെ എല്ലാം മുന്നേറ്റവും ഒക്കെ പരിഗണിച്ചുകൊണ്ട് നാഷണൽ വോളണ്ടിയേഴ്സ് ഓഫ് ഇന്ത്യയും ഐക്യരാഷ്ട്രസഭയുടെയും U N S D G lab awards ഞാൻ കൈമാറുകയാണ്.